നമസ്കാരം, ഇത് Oneindia Malayalam. C P ഐക്ക് പ്രതിപക്ഷത്തിന്റെ നിലപാടല്ല, സി പി ഐയുടേത് ഇടതുപക്ഷത്തിന്റെ നിലപാടാണെന്ന് C P I സംസ്ഥാന സെക്രട്ടറി Kanam Rajendran. സി പി ഐക്ക് പ്രതിപക്ഷത്തിന്റെ നിലപാടാണെന്ന് C P I M polit bureau അംഗം പ്രകാശ് കാരാട്ടിന്റെ പ്രസ്താവനയ്ക്ക് മറുപടി നൽകുകയായിരുന്നു കാനം. കാരാട്ട് പരസ്യമായി പറഞ്ഞതിനാലാണ് പരസ്യ മറുപടിയെന്നും കാനം കൂട്ടിച്ചേർത്തു. നിലമ്പൂർ ഏറ്റുമുട്ടൽ തെറ്റെന്നത് ഇന്ത്യ ഒട്ടാകെയുള്ള ഇടത് നിലപാടാണ്, അതെങ്ങനെ പ്രതിപക്ഷ നിലപാടാകുമെന്നും കാനം ചോദിച്ചു. ഇടതുപക്ഷ സർക്കാർ ഒരിക്കലും യു എ പി എ നിയമം നടപ്പിലാക്കരുത്. മന്ത്രിസഭാ തീരുമാനങ്ങൾ രഹസ്യമാക്കി വെക്കുക എന്നതിനോട് യോജിപ്പില്ലെന്ന് സി പി ഐ ആവർത്തിച്ച് വ്യക്തമാക്കി. ldf ദുർബലപ്പെടുന്നത് തടയുകയാണ് സി പി ഐ ചെയ്തതെന്നും നിലപാട് ന്യായീകരിച്ച് കാനം വിശദീകരിച്ചു. ജിഷ്ണുവിന്റെ കുടുംബത്തിനെതിരായ പോലീസ് നടപടി ഇടതുവിരുദ്ധമെന്ന നിലപാട് സി പി ഐ ആവർത്തിച്ചു. സമരം കൊണ്ട് എന്ത് നേടിയെന്നത് മുതലാളിമാരുടെ ചോദ്യമാണെന്നായിരുന്നു ജിഷ്ണുവിന്റെ കുടുംബത്തോടുള്ള മുഖ്യമന്ത്രി പിണറായിയുടെ ചോദ്യത്തെക്കുറിച്ചുള്ള കാനത്തിന്റെ പ്രതികരണം. പണ്ട് ട്രേഡ് യൂണിയൻ സമരം തീരുമ്പോൾ മുതലാളിമാരാണ് സമരം കൊണ്ട് എന്ത് നേടിയെന്ന് ചോദിച്ചിരുന്നത്. മഹിജയുടെ സമരം തീർത്തതിലുള്ള ക്രെഡിറ്റ് ഏറ്റെടുക്കാനില്ല. മുഖ്യമന്ത്രിക്ക് എന്ത് വേണമെങ്കിലും പറയാം, എന്തെങ്കിലും സഹായം ചോദിച്ച് അദ്ദേഹത്തിന് മുന്നിൽ ചെല്ലേണ്ട കാര്യം തനിക്കില്ലെന്നും കാനം വ്യക്തമാക്കി. കാനം രാജേന്ദ്രന്റെ ഇടപെടലൊന്നും മഹിജയുടെ സമരം തീരാനുള്ള കാരണമല്ലെന്ന പിണറായിയുടെ പ്രതികരണത്തിലാണ് കാനത്തിന്റെ മറുപടി. രമൺ ശ്രീവാസ്തവ എന്ന പേര് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത് സിറാജുന്നിസയെയും കരുണാകരനെയുമാണ്. മുഖ്യമന്ത്രിക്ക് തന്നെ ആരുപദേശിക്കണമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഇ പി ജയരാജനെയും എം എം മണിയെയും പരിഹസിച്ച കാനം മേലാവി എന്നത് മലയാളി ഭാഷയ്ക്കുള്ള ജയരാജന്റെ സംഭാവനയാണെന്നും പറഞ്ഞു. ഇതുപോലുള്ള വലിയ ആളുകളെക്കുറിച്ച് പറയാൻ താൻ ആളല്ല. വിവാദങ്ങൾ ഒഴിവാക്കേണ്ടത് വിവാദം ഉണ്ടാക്കുന്നവരാണ്, അത് സി പി ഐ അല്ലെന്നും കാനം പറഞ്ഞു. മൂന്നാർ വിഷയത്തിൽ ഇടതുപക്ഷത്തിന് ഒരു നിലപാടാണുള്ളത്. മുഖ്യമന്ത്രി ഈ നിലപാടാണ് നിയമസഭയിൽ വ്യക്തമാക്കിയിട്ടുള്ളതും. കയ്യേറ്റക്കാരോട് അനുകൂല നിലപാടുണ്ടാവില്ല എന്നത് ldf നയമാണ്. സി പി ഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ഡി ജി പിയെ സർക്കാർ കയറൂരിവിട്ടെന്ന വിമർശനമുയർന്നു. ആഭ്യന്തര വകുപ്പിനെതിരെ രൂക്ഷമായ വിമർശനമാണ് സംസ്ഥാന എക്സിക്യൂട്ടീവിലുണ്ടായത്. മുഖ്യമന്ത്രി രമൺ ശ്രീവാസ്തവയെ ഉപദേശകനാക്കിയത് ദോഷം ചെയ്യുമെന്നും മുന്നറിയിപ്പ് നൽകി. മൂന്നാറിൽ റവന്യൂ വകുപ്പിന് പൂർണ്ണ പിന്തുണയും സി പി ഐ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാനം രാജേന്ദ്രന്റെ പരാമർശങ്ങളോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.